നമസ്തേ. ഞാൻ ഒരു 40 വർഷം മുന്നേ എനിക്കുണ്ടായ ഒരു അനുഭവം പറയാം. അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അന്ന് automobile ഫീൽഡിൽ ജോലി ചെയ്യണ മദ്രാസിലെ ഇന്ത്യയിലെ നമ്പർ 1 സ്ഥാപനത്തിലായിരുന്നു. അവിടെ അന്ന് നമുക്ക് ഇഷ്ടപ്പെടാ, അതായത് ഇന്നൊക്കെ ആളുകൾ ഇപ്പോൾ ഓരോ ഗ്യാരണ്ടിക്ക് പറഞ്ഞിട്ട് ഓരോ സാധനങ്ങൾ വാങ്ങിക്കാൻ നമുക്ക് ഗ്യാരണ്ടി 1 ഇയർ ഗ്യാരണ്ടി ഒന്നും ഇപ്പോൾ കിട്ടുന്നത് വളരെ കുറവുണ്ട്. വാറണ്ടി ഉണ്ടായിരിക്കാം, ഗ്യാരണ്ടി ഒക്കെ ഉണ്ട് ഇപ്പോൾ ഉണ്ട്. അന്ന് 50 വർഷം മുന്നേ അങ്ങനെ കൊടുത്തിരുന്ന ഒരു സ്ഥാപനത്തിലായിരുന്നു ഞാൻ ജോലി ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ഇപ്പോൾ ഇരിക്കുന്ന ടൈമിൽ, അതായത് ഇപ്പോൾ ഇങ്ങനെ ടൈം ഫ്രീ ആയി ടൈം ഒരുപാടുണ്ടല്ലോ, അപ്പോൾ ആലോചിച്ചപ്പോൾ കിട്ടിയൊരു കഥയാണ്. ആ കഥയിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഓരോ ഒരു മുട്ടുസൂചി വിൽക്കണില്ല, ഒരു സ്പ്ലിറ്റ് പിന്ന് വിൽക്കുകയാണെങ്കിൽ പോലും അതിൽ ഞങ്ങളെ ഐറ്റംസ് ഞങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതായത് ഞങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അവിടെ നിന്ന് വിൽക്കുന്ന സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നത് നമ്പർ 1 ക്വാളിറ്റി തന്നെയാണ് ഞങ്ങൾ വിൽക്കാറുള്ളൂ. നമ്പർ 1 ക്വാളിറ്റി. ആ നമ്പർ 1 ക്വാളിറ്റിയിൽ ഞങ്ങൾ വിൽപ്പന ചെയ്യണ സ്ഥാപനങ്ങളിൽ സാധനങ്ങളിൽ ഞങ്ങൾ മാർക്ക് ചെയ്യും. മാർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ക്ലച്ച് പ്ലേറ്റ് തൊട്ട് എന്ത് വേട്ടെ, ഒരു ഹെഡ്ലൈറ്റ് ബൾബിൻ്റെ ഹോൾഡറുമോ പോലും ഞങ്ങളുടെ മാർക്ക് ഉണ്ടായിരിക്കും. അവിടെ വാങ്ങിക്കുന്ന സാധനങ്ങൾക്ക് മാർക്ക് ഉണ്ടായിരിക്കും. ഇപ്പം ഇതറിയാതെ കണ്ട് പലരും ഓരോ മറ്റ് കടകളിൽ നിന്നൊക്കെ വാങ്ങിച്ച സാധനങ്ങൾ ഞങ്ങളുടെ അവിടേക്ക് കൊണ്ടുവരും. അപ്പം അതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റുമോ നമ്മുടെ ഐറ്റം അല്ല പ്രോഡക്റ്റ്, അതിൻ്റെ ഇത് മാർക്കുമില്ല, സ്റ്റിക്കറും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ആ സാധനം അവരെന്നെ തിരിച്ചു കൊണ്ടുപോയിക്കോളും. അവർക്കറിയാതെ അവർ കൂടെ ഇവിടുന്ന് വാങ്ങിച്ചല്ലെന്നറിയാം. വാങ്ങിച്ചത് വിത്ത് ബില്ലോട് കൂടി കൊണ്ടുവരാനും കൂടി ഞങ്ങളൊരു അതിൽ എഴുതിയിട്ടാ വിത്ത് ബില്ല് കൊണ്ടുവന്നോളൂ. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട്, അതായത് ഇപ്പോൾ മെക്കാനിക്കാണ്, ഒരു മെക്കാനിക്കിൻ്റെ കൊടുത്ത് മുതലാളി പോയിൻ്റായിരിക്കും, വണ്ടിയോടെ പണിയുണ്ടായിരിക്കും. അപ്പോൾ ഈ സാധനങ്ങൾ ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് കൊണ്ടുവരാനായിട്ട് അവൻ്റെ ബില്ല് ആവശ്യമില്ലല്ലോ, ബില്ല് ഉണ്ടാവാൻ വഴിയില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ടെന്ന്. അപ്പം അങ്ങനെ നമ്മൾ കൊടുത്ത സാധനങ്ങൾ നമ്മളവിടെ ഒരു ക്രാങ്ക് ഷാഫ്റ്റ് വിറ്റാൽ, ഒരു എൻജിൻ വിറ്റാൽ വരെ, ബ്ലോക്ക് വിറ്റാൽ പോലെ, എൻജിൻ ബ്ലോക്ക് വിറ്റാൽ പോലും നമ്മുടെ മാർക്ക് ഉണ്ടായിരിക്കും. അതുപോലെ ഒരു ചെറിയ ഐറ്റം തന്നെ ഒരു ഫിൽറ്റർ വിറ്റു വിചാരിക്കും, ഫിൽറ്ററിൽ നമ്മുടെ സ്റ്റിക്കർ ഉണ്ടായിരിക്കും. മനസ്സിലായോ? ആ സ്റ്റിക്കർ പോകുന്നില്ല, ആ സ്റ്റിക്കർ ആ ഫിൽറ്റർ കേട് വരുന്നതായിരിക്കും, അത് ഉണ്ടാവും, ആ സ്റ്റിക്കർ ഉണ്ടാവും. ആ സ്റ്റിക്കർ ഇങ്ങനെ ഒട്ടിച്ചിട്ട് ആ പ്ലാസ്റ്റിക്കിൻ്റെ ഇതായിട്ട് വലിച്ചു കഴിഞ്ഞാൽ അവിടെ ഭംഗിയായിട്ടുണ്ടാവും. പിന്നെ മാർക്ക് ചെയ്യാൻ പറ്റാവുന്ന സാധനങ്ങൾ ഇപ്പം നമ്മുടെ പാത്രക്കടയിലൊക്കെ പോകുമ്പോഴും നമുക്ക് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, അവിടെ പേര് എഴുതാനായിട്ടൊരു സാധനം വെച്ചിട്ടുണ്ടാവുന്നു, മാർക്കർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ഇങ്ങനെ പേരെഴുതും. അത് എന്താ പറയണ്ടേ, അവർ ഗ്യാരണ്ടിക്കൊന്നല്ല, അവരിപ്പോൾ ജയൻ വക എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന പാത്രങ്ങളിലുണ്ടായിരുന്നു ജയൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ പാത്രം തെറ്റി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എഴുതിയത്. അതേപോലെ ഇരുമ്പ് ഐറ്റംസുകളിൽ, അതായത് മാർക്ക് ചെയ്യാൻ പറ്റാവുന്ന ഭാഗത്തൊക്കെ ഞങ്ങളങ്ങനെ മാർക്ക് ചെയ്യും. ആ കൗണ്ടറിൽ ഇഷ്ടംപോലെ മാർക്കർ വെച്ചിട്ടുണ്ടായിരിക്കും. ഒരറ്റം തൊട്ട് അറ്റം വരെ എല്ലാ സെക്ഷനിലും മാർക്കർ ഉണ്ടാവും. അതൊക്കെ മാർക്ക് ചെയ്യാനൊക്കെ ഈ പുതിയ സ്റ്റാഫിനാണ്, അതായത് കൗണ്ടറിലേക്ക് ആ ട്രെയിനിങ് കഴിഞ്ഞ് കൗണ്ടറിലേക്ക് എത്തിയ കുട്ടികളാണ് സാധാരണ ചെയ്യാറ്. അതായത് ചെറുപ്പക്കാരായിട്ടുള്ള പിള്ളേർ തന്നെയാണ്, അവിടെ ചെറുപ്പക്കാർ തന്നെയുണ്ട് കൂടുതലുള്ളൂ കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ അവർ മാർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും, വിത്ത് ഡേറ്റ് എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരു സാധനവും നമ്മൾ കൊടുക്കുന്ന സാധനം നമുക്ക് നമ്മളെ ഐറ്റംസ് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം. അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു മെക്കാനിക്ക് കൊണ്ടുവന്നപ്പോൾ കൊടുത്ത കഥയാണ് ഞാൻ പറയാൻ പോണത്. അതായത് അതാണ് ബിസിനസ് ട്രിക്ക്. അതൊരു ബിസിനസ് ട്രിക്ക് അത്രേ. എന്താണെങ്കിൽ സ്ഥിരമായിട്ട് നമ്മുടെ അവിടെ നിന്ന് വാങ്ങിക്കും, നമ്മുടെ അവിടെ നിന്നേ വാങ്ങിക്കുള്ളൂ. ഇമ്പോർട്ടഡ് വാഹനങ്ങളുടെ സാധനങ്ങളും മറ്റേ ഇന്ത്യൻ വാഹനങ്ങളുടെ അദ്ദേഹം വളരെ കുറവാണ് പണിയാറുള്ളൂ. ഇമ്പോർട്ടഡ് സാധനങ്ങളുടെ സാധനങ്ങളൊക്കെ നമ്മുടെ അവിടെ തന്നെ വാങ്ങിക്കുന്നത്. അതുമാതിരി ഇന്ത്യൻ സാധനങ്ങളും വണ്ടിയുടെ സാധനങ്ങളും നമ്മുടെ അവിടെ തന്നെ പണിയുക. ഇമ്പോർട്ടഡ് കാറിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പം നമ്പർ 1 മെക്കാനിക്, നമ്പർ 1 കസ്റ്റമർ, നമ്മുടെ നമ്പർ 1 കസ്റ്റമർ എന്ന് പറഞ്ഞാൽ അയാൾ ആയിരക്കണക്കിന് രൂപയ്ക്ക് ദിവസേന വാങ്ങിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ അയാൾ അറിഞ്ഞോ അറിയാതെയാണെന്ന് അറിയില്ല, അയാൾ നമ്മളവിടെ നിന്ന് വാങ്ങിക്കാത്ത സാധനങ്ങൾ ഒന്ന് രണ്ടെണ്ണം കൊണ്ടുവന്നു. അപ്പം നമ്മളെ മാർക്ക് നോക്കി നമ്മുടെ അല്ല എന്ന് നമുക്ക് പൂർണ്ണ ബോധ്യമുണ്ട്, നമ്മുടെ അല്ല. പക്ഷേ അത് അയാൾ കൊണ്ടുവന്നല്ലേ, ഇത്രയും വിലപ്പെട്ട ഒരു മനുഷ്യൻ, അതായത് ഇത്രയധികം പർച്ചേസ് ചെയ്യണ ഒരു മനുഷ്യൻ കൊണ്ടുവന്ന സാധനം അയാളെ തിരിച്ചയക്കാനായിട്ടുള്ള ആ ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട്, തിരിച്ചയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കസ്റ്റമർ നഷ്ടപ്പെടലോ എന്നുള്ളത് ആലോചിച്ചുകൊണ്ട് ഞങ്ങളുടെ മാനേജർ പറഞ്ഞു അത് വാങ്ങിച്ചു വെച്ചോളാൻ പറഞ്ഞു. അയാളത് ക്യാബിനിലേക്ക് കൊണ്ടുപോയി ചായയും കൂൾ ഡ്രിങ്ക്സൊക്കെ കൊടുത്ത്, ചായ വേണ്ട ചായ, കൂൾ ഡ്രിങ്ക്സ് വേണ്ട അത് കൊടുത്ത് അതിൻ്റെ ഫണ്ട്, ആ സാധനത്തിൻ്റെ പൈസ റീഫണ്ട് ചെയ്തോളാൻ പറഞ്ഞു. ബില്ലൊന്നുമില്ല, ബില്ല് കൊണ്ടുവന്നിട്ടില്ല എന്ന്. അപ്പോൾ ഏതെങ്കിലും ഒരു സാധനം എടുത്തിട്ട് വന്നാണ്. അതിപ്പോൾ അന്ന് അങ്ങനെ അയാൾക്കൊരു ബുദ്ധി തോന്നി അയാൾ കൊണ്ടുവന്നു. അപ്പോൾ നമ്മളത് മാർക്ക് ചെയ്യണതൊക്കെ കാണുന്നുണ്ട്, അയാൾക്കും അറിയാം നമ്മളോട് മാർക്ക് ചെയ്യണത്. പക്ഷേ അങ്ങനെ ആ കസ്റ്റമറെ കളയാതിരിക്കാൻ വേണ്ടിയിട്ട്, ആ കസ്റ്റമർ നമ്മൾക്ക് വിലപ്പെട്ടൊരു കസ്റ്റമറെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നൊന്നും നഷ്ടപ്പെടുന്നില്ല. അയാൾ അടുത്ത പ്രാവശ്യം അയാളെ ഇഷ്ടം പോലെ പർച്ചേസ് ചെയ്യുന്ന ഒരു മനുഷ്യനല്ലേ, അപ്പോൾ ആ പൈസയൊന്നും നമ്മുടെ പോകുന്നില്ല. അപ്പോൾ അങ്ങനെയും നമ്മൾ കസ്റ്റമറെ കളയാതെ കണ്ട് ബിസിനസ് പിടിക്കാനായിട്ട് നമ്മളങ്ങനെ കയ്യിൽ നിന്ന് ചിലപ്പം പൈസ കൊടുത്ത ഒരു അനുഭവം ഉണ്ടായിരുന്നു. അതൊരു നല്ല പ്ലസ് പോയിന്റാണ്. നമ്മളത് നമ്മുടെ ബിസിനസ്സിലൊക്കെ വരുത്തി കഴിഞ്ഞ് മാറ്റങ്ങൾ വരുത്തുമ്പോൾ ഇതും കൂടി ഓർമ്മയിലുണ്ടായിരുന്നു കഴിഞ്ഞാൽ നല്ലതാവുന്നു. മനസ്സിലായില്ലേ? Okay, thank you. അപ്പോൾ കസ്റ്റമറെ കളയാതിരിക്കാൻ വേണ്ടിയിട്ട് അല്പം സ്വല്പം വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യാം, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത് ചെയ്തത്. Okay, thank you.